Rahul Gandhi യും priyanka gandhi യും ഉത്തർപ്രദേശിലെ sambhal ഇലേക്ക് യാത്ര ചെയ്യുകയാണ്. sambhal ഇൽ ഷാഹി മസ്ജിദിൽ സിവിൽ കോടതിയുടെ ഉത്തരവ് പ്രകാരം നടക്കുന്ന സർവേ, ആ സർവേ തടയും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പ്രദേശത്തെ പ്രദേശവാസികളായ ആളുകൾ തടിച്ചുകൂടുകയും വലിയ നിലയിലുള്ള സംഘർഷാവസ്ഥ ഉണ്ടാവുകയും വെടിവെപ്പുണ്ടാവുകയും അവിടെ വിശ്വാസികൾ മരണപ്പെടുകയും ഒക്കെ ചെയ്ത സാഹചര്യമുണ്ടായിട്ടുണ്ട്. അങ്ങനെ വലിയ സംഘർഷാവസ്ഥ നിലനിൽക്കുകയും ഒരുപക്ഷെ വർഗീയ കലാപത്തിന് തന്നെ തിരികൊളുത്താൻ പാകത്തിലുള്ള ഒരു വലിയ പ്രശ്നമായി ഷാഹി മസ്ജിദുമായി ബന്ധപ്പെട്ട ഈ സർവേയുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ ഉയരുമ്പോഴാണ് രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് Rahul Gandhi യും സഹോദരിയായിട്ടുള്ള priyanka gandhi യും sambhal ഇലേക്ക് യാത്ര ചെയ്യുന്നത്. ഈ യാത്രക്ക് ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ wayanad ഇൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട എം പിയാണ് priyanka gandhi. wayanad ഇൻ്റെ മുൻ എം പിയാണ് Rahul Gandhi എന്ന നിലയിൽ ഒരു പ്രത്യേകത മലയാളി സമൂഹത്തിനുണ്ട്. ഇപ്പോൾ രാജ്യത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നത്തിൽ ഇടപെടണം എന്ന ഉദ്ദേശത്തോടു കൂടി sambhal ഇലേക്ക് യാത്ര ചെയ്യുന്ന Rahul Gandhi യെയും priyanka gandhi യെയും congress നേതാക്കളെയും പോലീസ് തടയുകയാണ്. അവിടെ മജിസ്ട്രേറ്റിന് ഉത്തരവുണ്ടായിരുന്നു അങ്ങോട്ട് ആരെയും കടത്തി വിടരുത് എന്ന്. കാരണം ഒരു സംഘർഷ സാഹചര്യം നിലനിൽക്കുമ്പോൾ നിലവിൽ തന്നെ ആ പ്രദേശത്ത് മജിസ്ട്രേറ്റിൻ്റെ ഉത്തരവുകളിൽ കൂട്ടം കൂടുന്നതും അവിടെ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നതിനും ഉത്തരവുകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇവിടെ രാജ്യത്തിന് പ്രതീക്ഷയാകുന്ന പ്രവർത്തനങ്ങളിലേക്കാണ് Rahul Gandhi ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. രാജ്യത്തെ ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്കിടയിൽ വലിയ നിലയിലുള്ള നിരാശയും അരക്ഷിതാവസ്ഥയും നിലനിൽക്കുന്ന ഘട്ടത്തിൽ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള Rahul Gandhi ഇത്തരത്തിലുള്ള പുതുജീവൻ നൽകുന്ന, പ്രതീക്ഷ നൽകുന്ന പ്രവർത്തനങ്ങളും പോരാട്ടങ്ങളുമായി ഇറങ്ങുമ്പോൾ അത് രാജ്യത്ത് പ്രതീക്ഷ നശിക്കുന്ന ജനാധിപത്യ മതേതര വിശ്വാസികൾക്ക് വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നത്. Rahul Gandhi യെയും priyanka gandhi യെയും അവിടെ തടയുമെന്ന് മുൻപ് തന്നെ പ്രഖ്യാപിച്ചിരുന്നതിനാൽ, എന്നാൽ എന്നെ തടഞ്ഞാലും ഞാൻ അങ്ങോട്ട് പോകും, അവിടെ സന്ദർശിക്കും, അവിടുത്തെ പ്രദേശവാസികളെ ചേർത്ത് പിടിക്കും എന്ന് പറയാൻ രാജ്യത്തൊരു പ്രതിപക്ഷ നേതാവുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ ഈ വർത്തമാനകാല ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. Rahul Gandhi യെക്കുറിച്ച് നിങ്ങൾക്ക് പലതും പറയാനുണ്ടാവാം, നമുക്ക് പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. അദ്ദേഹം ഒരു കരുത്തനായ രാഷ്ട്രീയ നേതാവായി വളർന്നു അല്ലെങ്കിൽ വളർന്നില്ല എന്നൊക്കെ പറയുന്നവരുണ്ടാവാം. അദ്ദേഹം നരേന്ദ്രമോദിക്ക് ഒത്ത എതിരാളിയാണ് അല്ല എന്ന് പറയുന്നവരുണ്ടാവാം. പക്ഷേ രാജ്യത്ത് ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ ആരും ആരും കൈപ്പിടിച്ചുയർത്താനില്ലാത്തവർ, അരക്ഷിത അനുഭവിക്കുന്ന സമൂഹം, ആ സമൂഹത്തെ ആ സമൂഹത്തിനൊരു പ്രശ്നമുണ്ടാവുമ്പോൾ അവർക്ക് ആത്മവിശ്വാസം നൽകാൻ Rahul Gandhi അവിടെ ഓടിയെത്തുന്നു എന്നുള്ളതാണ്. ലഖിംപൂരിയിൽ നമ്മളത് കണ്ടു. അവിടെ ബലാത്സംഗത്തിനിരയായി കൊല ചെയ്യപ്പെട്ട പെൺകുട്ടിയുടെ വീട്ടിലേക്ക് രാഹുലും പ്രിയങ്കയും ഓടിയെത്തുന്നത് രാജ്യം കണ്ടതാണ്. മണിപ്പൂരിൽ കലാപമുണ്ടായപ്പോൾ ആ മണിപ്പൂരിൽ മണിപ്പൂരിലെ കലാപത്തിൽ നിരവധി ആളുകൾ കൊല ചെയ്യപ്പെട്ടപ്പോൾ അവിടെ സമാധാനത്തിൻ്റെ ദൂതനായി Rahul Gandhi രംഗപ്രവേശം ചെയ്തത് നാം കണ്ടതാണ്. ഇപ്പോൾ സംഭലിലേക്കും Rahul Gandhi യാത്ര ചെയ്യുകയാണ്. അദ്ദേഹത്തെ തടയുമെന്ന് പറയുമ്പോഴും അദ്ദേഹത്തിനെതിരെ അക്രമം പോലും ഉണ്ടാകും എന്ന് പറയുമ്പോഴും അതിൽ നിന്ന് പിന്മാറാതെ പോരാട്ട ഭൂമിയിൽ നിൽക്കുന്ന Rahul Gandhi തന്നെയാണ് യഥാർത്ഥ പ്രതിപക്ഷ നേതാവ്. ഇതുപോലെയുള്ള ഒരു പ്രതിപക്ഷ നേതാവും ഇതുപോലെയുള്ള ഒരു രാഷ്ട്രീയ നേതാവും ആ രാഷ്ട്രീയ നേതാവിനെ ഉൾക്കൊള്ളുന്ന ഇന്ത്യൻ നാഷണൽ congress ഉം രാജ്യത്തുണ്ട് എന്നുള്ളതാണ് നിലവിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ മതേതര ജനാധിപത്യ വിശ്വാസികളുടെ പ്രതീക്ഷ എന്ന് പറയുന്നത്.